നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണകുമാർ, നമ്മുടെ ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി. നമ്മുടെ ഇതൊരു ഗോശാലയാണ്, ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിലെ ഗോശാല. ഇത് നമ്മുടെ ഗോശാല കൃഷ്ണ ക്ഷേ കൃഷ്ണൻ്റെ ക്ഷേത്രമാണ്. നാല് ശാലകളിലായിട്ട് പശുക്കളും നടുക്ക് കൃഷ്ണനും കൂടി നിൽക്കുന്ന, ചമ്മട്ടിയേന്തി കൃഷ്ണനും കൂടെ നിൽക്കുന്ന ക്ഷേത്രമാണ്. ശരിക്കും കേരളത്തിൽ അപൂർവമായിട്ട്, കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. ശരിക്കും കൃഷ്ണൻ, അതായത് ഗോ ഗോശാല കൃഷ്ണനെ ചുറ്റും ഗോക്കളുമായിട്ട് നിൽക്കുന്നൊരു ക്ഷേത്രം അപൂർവങ്ങളിൽ അപൂർവമാണ്. നാല് സൈഡും നമ്മുടെ nadanpashukkal, ഇതിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള നാടൻ പശുക്കളാണ് ഈ നാല് നാടൻ പശുക്കളാണ് ഇവിടെ നമ്മൾ ഉള്ളത്. നമ്മുടെ രാജീവ് തന്നെ ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് വർഷം മുമ്പ് നമ്മുടെ ഈ ഗോശാലയുടെ ആദ്യ തുടക്ക കാലഘട്ടത്തിലൂടെ ഒരു ചെയ്തിരുന്നു. കാരണം നമ്മുടെ ക്ഷേത്രം പൂർണ്ണമായിട്ട് നമ്മുടെ പുതുക്കി പണിയുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് പഴയ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥ കാരണം നമ്മൾ പുതുക്കി പണിയുകയും പുതിയ രൂപത്തിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഗോശാല ക്ഷേത്രം ഉണ്ടാകുന്നത്. നേരത്തെ ഗോശാല ഉണ്ടായിരുന്നു. നമുക്ക് അന്ന് നമുക്ക് ഈ മറ്റ് പശുക്കൾ, നാടൻ പശുക്കളായിരുന്നില്ല, മറ്റ് എല്ലാത്തരം പശുക്കൾ, നാടൻ പശുക്കൾ ഉൾപ്പെടെ എല്ലാത്തരം പശുക്കളും നമുക്കുണ്ടായിരുന്നു. പിന്നീട് ഒരു ദേവപ്രശ്ന വിധിയുടെ അടിസ്ഥാനത്തിൽ ഗോക്കൾ ഉൾപ്പെടുന്ന ഗോശാല കൃഷ്ണ ക്ഷേത്രം, കൃഷ്ണൻ്റെ കൃഷ്ണൻ നമ്മുടെ ഇവിടെ തന്നെ മഹാ മഹാദേവനോടൊപ്പം തന്നെ കൃഷ്ണൻ്റെ ഭാവവും അതോടൊപ്പം തന്നെ കൃഷ്ണൻ്റെ സങ്കല്പവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണക്ഷേത്രം ഉണ്ടാകണമെന്നൊരു സങ്കല്പം ഉണ്ടാവുകയും അന്ന് ഏറ്റവും അനുയോജ്യമായി ഈ ഗോക്കളും കൂടെ നേരത്തെ ഇവിടെ ഉള്ളത് കൊണ്ട് ഗോശാല കൃഷ്ണ ക്ഷേത്രമാണ് അഭികാമ്യം എന്ന ദേവപ്രശ്ന വിധി പ്രകാരമാണ് അന്ന് നമ്മുടെ ഈ ഗോശാല ക്ഷേത്രം ഉണ്ടാകുന്നത്. അന്ന് നമ്മുടെ ഈ പല നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള നമ്മുടെ ഗോക്കളെ നമ്മളിവിടെ കൊണ്ടുവന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഗോക്കളാണ്. ശരിക്കും രണ്ടു വർഷം മുമ്പ് രാജീവ് വന്നിട്ടുണ്ടായിരുന്ന ഉണ്ടായിരുന്ന കുട്ടികൾ, ആദ്യം നിങ്ങൾ ആ പഴയ വീഡിയോ നോക്കി നമുക്ക് കാണാൻ കഴിയും. ആ സമയത്ത് ഓടി നടന്ന കുട്ടികളൊക്കെ ഇന്ന് വലിയ കുട്ടികളായിട്ട് മാറി. പുതിയ നമ്മുടെ അതിൽ പലർക്കും പുതിയ കുട്ടികൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് പുതിയ കുട്ടികളെ കാണാൻ പറ്റും. ഇന്ന് പല പശുക്കളും നമുക്ക് നമുക്ക് ഇന്ന് നമ്മുടെ പുതിയ കുട്ടികളാണ്. അന്ന് ഞങ്ങൾ, എനിക്ക് തോന്നുന്നു രാജീവ് വരുന്ന സമയത്ത് രാജീവിൻ്റെ കൂടെ സഹായത്താലാണ് ഞങ്ങൾ ഒരു കാങ്ക്രജിനെ നമ്മൾ കൊണ്ടുവരുന്ന കായംകുളത്ത് നിന്ന്. ആ കായംകുളത്ത് കൊണ്ടുവന്ന കാങ്ക്രജിൻ്റെ കുട്ടി അന്ന് ഞങ്ങളൊരു കാളക്കുട്ടിയും കൂടെ കൊണ്ടുപോയി കൊണ്ടുവരുന്ന കാങ്ക്രജിന്. ആ കാളക്കുട്ടി ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ നന്ദിയാണ് ശരിക്കും. അദ്ദേഹത്തെ അലങ്കരിച്ച് നമ്മളുടെ ശിവിയിലൂടൊപ്പമൊക്കെ ആ നന്ദി നമ്മുടെ വലം വയ്ക്കുന്ന നന്ദിയാണ്, വളരെ ഇണങ്ങിയ നന്ദി, നമുക്ക് കാണാൻ പറ്റും, നമുക്ക് കാണാം നന്ദിയാണ്. ഇന്ന് ആ കാങ്ക്രജ് ഒരിക്കൽ കൂടി പ്രസവിച്ചു എന്നൊരു പെൺകുട്ടിയാണ്. നമ്മളിവിടെ ഓടി നടക്കുന്ന വെള്ള കുട്ടി ശരിക്കും നമ്മുടെ ആ കാങ്ക്രേജിൻ്റെ കുട്ടിയാണ്. പിന്നെ നമുക്കിവിടെ പ്രധാനമായിട്ടിപ്പോൾ ഒരു നമുക്ക് ഏഴ് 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 ഇനത്തോളം വരുന്ന പശുക്കളുണ്ട്. അതിൽ നമ്മുടെ നമ്മുടെ കൃഷ്ണയുണ്ട്, കപിലയുണ്ട്, വെച്ചൂറുണ്ട്, പുങ്കന്നൂരുണ്ട്, ഗിറുണ്ട്. ഏകദേശം പതിനാല് പശുക്കൾ പതിനാല് പശുക്കളും കുട്ടികളുമായിട്ട് നമുക്കിവിടെ നിലവിലുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മളിലെ കൃഷ്ണ ഒരു കൃഷ്ണ നമുക്കത് ദൈവാനുഗ്രഹമാണ്. നമ്മുടെ ഇവിടെ നമ്മളൊരു കൊല്ലത്തുനിന്ന് തന്നെയാണ്, കൊല്ലത്തുനിന്ന് അപ്പുറത്തുനിന്നാണ് നമ്മളുടെ കൃഷ്ണയെ കൊണ്ടുവന്നു. അതിൻ്റെ ആദ്യത്തെ കുട്ടിയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്ന കുട്ടി. തൊട്ടപ്പുറത്ത് നമുക്ക് അപ്പുറത്തൊരു കൃഷ്ണ നിൽപ്പുണ്ട്. രണ്ടാമത് നമ്മുടെ കുട്ടി അത് കൃഷ്ണയുടെ കപിലയാണ്. ശരിക്കും ഇതൊരു ഭാഗ്യമാണ്, നമുക്ക് കപില കുട്ടികളെ നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമേ കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതൊരു കൃഷ്ണ കപിലയാണ്, നമുക്ക് കാണാം, ആ കൃഷ്ണയുടെ കപിലയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഒരു നമുക്ക് രക്തപിങ്കാക്ഷി കപില എന്ന് നമുക്കൊരു കപിലയുണ്ട്. ആ കപിലയുടെ കുട്ടിയും ഏകദേശം അത് വളർന്നു വരുന്നതേ ഉള്ളൂ, നമുക്ക് പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ കണ്ണൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു കപിലയുടെ ഒരു രൂപത്തിലേക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗിറ് ഗിറിൻ്റെ കുട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഗിറിൻ്റെ ഇപ്പോൾ ഇത് കാളക്കുട്ടിയാണ് ഓടി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ വെച്ചൂർ, നമ്മളുടെ വെച്ചൂർ പ്രസവിച്ചിപ്പോണ്ട്, വെച്ചൂറും കാളക്കുട്ടിയാണ്.
ഈ തൊഴാൻ വരുന്ന ഭക്തരാദ്യം വലം വെക്കുന്നത് ഇവരെയാണ് ഇല്ലേ? അതിനുശേഷം
ആ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭഗവാനോടൊപ്പം ഗോക്കളെയും ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ഈ ഗോക്കളെ പൂജിക്കുന്നതിലൂടെ ഭഗവാനെ പൂജിക്കുക എന്ന സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മൾ ഇവിടുത്തെ പൂജാതി കർമ്മവും വിശേഷമാണ്. കാരണം ഗോക്കൾക്ക് ആഹാരം കൊടുത്ത് ഗോക്കളെ പൂജിക്കുന്നതിലൂടെ ഭഗവാനെ പൂജിക്കുക എന്ന സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വരുന്നവരെല്ലാവരും ഗോപൂജ എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ ഗോക്കൾക്ക് ആഹാരം കൊടുക്കുന്നതാണ് പ്രധാന ചടങ്ങ്. അതോടൊപ്പം തന്നെ ഗോപൂജയും പിന്നെ ഈ ഗോക്കള ഊട്ട്, ഗോസമർപ്പണം, ഇങ്ങനെയുള്ള ചടങ്ങുകളാണ് നമ്മളിവിടെ പ്രധാനമായിട്ട് നടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ പശുക്കളെ പൂജിക്കുക അതാണ് നമ്മുടെ സങ്കല്പം. അതായത് കൃഷ്ണൻ, കൃഷ്ണനോടൊപ്പം പശുക്കളുമുണ്ട്. അപ്പം നമ്മുടെ ഗോപാലകനുമുണ്ട്. നമ്മുടെ മഞ്ചിൽ എന്ന് പറയുന്ന ആൾ നേപ്പാളി സ്വദേശിയാണ്, കൂടെ ഉണ്ട്, നിൽക്കുന്ന ആളാണ്. അദ്ദേഹമാണ് ശരിക്കും പറയാൻ നമ്മുടെ പശു. രണ്ട് നേപ്പാളി ആൾക്കാരാണ് നമ്മുടെ. അവർ ശരിക്കും ഈ പരമ്പരാഗതമായിട്ട് ഒരു പശുക്കളെ പരിപാലിക്കുന്നവരാണ് നേപ്പാൾക്കാരൊക്കെ.
ഇവിടെ
അവരാണ് ഈ പശുക്കളെയൊക്കെ നോക്കുന്നത്. അപ്പം ഭഗവാനെ പൂജിക്കുന്നതിലൂടെ ശരിക്കും അല്ല സോറി പശുക്കളെ പൂജിക്കുന്നതിലൂടെ ഭഗവാനെ പൂജിക്കുക. ഇതിൽ നാല് ശാലകളിലായി നിൽക്കുന്ന കൃഷ്ണക്ഷേത്രമാണ്. നാല് ശാലകൾ, നടുക്ക് കൃഷ്ണന്റെ ശ്രീകോവിലും നാല് ശാലകളിലായിട്ട് നമ്മൾ ഇത് ശരിക്കും പൂർണ്ണമായി തടി കൊണ്ടുണ്ടാക്കിയ ശാലകളാണ്. നമ്മുടെ ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ഒന്നാമത്തെ ശാലയിൽ നമ്മുടെ ഗിറിന്റെ കുട്ടിയാണ് നിൽക്കുന്നത്. അപ്പം ആ ഈ ഈ നിൽക്കുന്ന ഗിറിന്റെ കുട്ടിയാണ് നിൽക്കുന്നത്. ആ അപ്പം ഇത് ഗിറിന്റെ കുട്ടി. ആദ്യം നിൽക്കുന്ന നമ്മൾ ആ കറുത്ത കുട്ടി കാണുന്നത് നമ്മുടെ വെച്ചൂറിന്റെ ബാക്കിൽ നമ്മുടെ കുട്ടി ഓടി നടക്കുന്നത് വെച്ചൂറിന്റെ, നമ്മുടെ വെച്ചൂറിന്റെ കുട്ടിയാണ്, കാളക്കുട്ടിയാണ്, വെച്ചൂറിന്റെ കുട്ടിയാണ്. ഇവനാണ് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മള് ആ നമ്മളെ ശരിക്കും രാജീവിന്റെ കൂടെ സഹായത്തോടെ ഞങ്ങൾ കായംകുളത്ത് നിന്ന് കൊണ്ടുവന്നതാണ് ഇവനെ.
ശിവേലിക്ക് വന്നതല്ലേ
ഇവൻ ശരിക്കും അവിടെ നമ്മൾ അപ്പുറത്തെ കാണാം ദുർഗ, നമ്മളെ കാങ്ക്രയില്ലേ, അവിടെ നമ്മളെ കുട്ടിയും പശുവുമായിട്ട് നമ്മൾ എടുക്കുകയായിരുന്നു. ഇവൻ ശരിക്കും നമ്മളുടെ ഇപ്പോഴത്തെ നന്ദിയാണ്. ഇവിടെ ഭഗവാന്റെ നന്ദിയായിട്ട് ഇവൻ ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ ഒരു സേവകനായിട്ട് നിൽക്കുകയാണ് നന്ദി. അപ്പൊ ഇവനെ അലങ്കരിച്ച് നമ്മുടെ ശിവേലിയിലൊക്കെ നമ്മളോടൊപ്പം പോവുകയൊക്കെ ചെയ്യുന്ന സങ്കല്പമാണ്. വളരെ ഇണക്കമാണ്. പിന്നെ പരിചയമില്ലാത്തവരെന്നാൽ ചെറിയ ബഹളമൊക്കെ വയ്ക്കുമെങ്കിലും നോർമലി അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഭക്തരുമായിട്ടൊക്കെ വളരെ ഇണങ്ങിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഇവൻ നമ്മളുടെ കളക്കുട്ടിയാണ്. ഇവൻ ശരിക്കും മണികണ്ഠൻ എന്നാണ് പേര് ഇവന്, മണികണ്ഠൻ.
മണികണ്ഠൻ?
ഇവൻ നമ്മളുടെ ഗിറിന്റെ കാളക്കുട്ടിയാണ് കേട്ടോ. വളരെ ഇണക്കമാണ്, വിളിച്ചാലൊക്കെ ഓടിയെത്തുന്ന ആളാണ്. ആ വെള്ള നമ്മളെ കാങ്ക്രയിന്റെ ഇപ്പോഴത്തെ കുട്ടിയാണ്, പെൺകുട്ടിയാണ് വെള്ള. ഇവൾ ഇവള് ശരിക്കും പറഞ്ഞാൽ കാങ്ക്രയിന്റെ ഇപ്പോഴത്തെ കുട്ടിയാണ്.
ആ ആ
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇതായിരുന്നു.
ആ അതെ അതെ
നമ്മുടെ കപിലയുടെ കുട്ടിയാണ് ഇവളെ കാണുന്നത്. ഇവൾ കപില, കപിലയുടെ കുട്ടിയാണ് ഇവള്.
അതെ.
അവളെ ശരിക്കും അവളുടെ കണ്ണൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ കണക്കുകൂട്ടലിൽ ഇവള് കപില തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അവള് ഇവള് ഗറാണ്. ശരിക്കും നമുക്ക് ലക്ഷ്മി എന്ന പേരിൽ നമുക്കൊരു പശു ഉണ്ടായിരുന്നു നേരത്തെ.
ആ ഹാ
കഴിഞ്ഞ നമ്മളിതൊക്കെ കാണാം, ലക്ഷ്മി എന്ന പേരിൽ ഒരു ഗറ്, നമ്മുടെ ആദ്യത്തെ ഗറ്. അവളുടെ കുട്ടി അന്ന് ഇവളെ കുട്ടിയുണ്ട്. ഇവളുടെ ആദ്യത്തെ കുട്ടിയാണ് നമുക്ക് കിട്ടിയതാണ്. അവളുടെ കുട്ടി അത് ബാക്കിൽ നിൽക്കുകയാണ്. അവളുടെ കുട്ടി അത് ബാക്കിൽ ഇവളാണ്. അവളുടെ കുട്ടി, അവൻ ആൺകുട്ടിയാണ്. ഇവൻ മിക്കവാറും നമ്മളിവിടെ തന്നെ ഉണ്ടാകും.
ഇവന്
ഇവനാണ് അവളുടെ കുട്ടി. ഇവൻ വളരെ ഇണക്കമുള്ളതാണ്. വന്നിട്ട് ഇപ്പം എനിക്കൊരു രണ്ട് മാസം ഒന്നൊന്നര മാസമേ ആയിട്ടുള്ളൂ. അവൻ അവൻ ഏകദേശം വളരെ സെറ്റിൽഡാണ് നമ്മളുമായിട്ടൊക്കെ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഇവിടെ പുങ്കന്നൂരാണ്.
ആ
നമ്മൾ കുത്തിവെച്ചൊക്കെ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ പുങ്കന്നൂർ തന്നെ അതിൻ്റെ ബ്രീഡ് തന്നെയൊക്കെ ചെയ്തത്. ഏകദേശം നമ്മൾ നമ്മുടെ ഉണ്ടാകുമെന്നുള്ള കൺസെപ്റ്റിൽ തന്നെ മുന്നോട്ട് പോയി. ഇവള് നമ്മളുടെ കൃഷ്ണ രക്തപിങ്കാക്ഷി കപില എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെടുന്ന കുട്ടിയാണ്. അവളുടെ ഒരു കുട്ടിയാണ് നമ്മളുടെ ഓടി നടക്കുന്നത്. അവളും ഒരു കപില കപിലയുടെ ഒരു ഇതാണ് നമ്മുടെ വിശ്വാസം. കാരണം അവളുടെ രൂപഭാവത്തിലെ കപിലയാണ്. ഇപ്പൊ പ്രസവിച്ചിരിക്കുന്ന കുട്ടിയാണ്. അവളെ കാണിക്കാം.
ചുറ്റി ഇവിടെ വരുമ്പോൾ നാലാമത്തെ ഇതല്ലേ ശാല, മൂന്നാമത്തെ ശാല.
ഇത് നമ്മുടെ മൂന്നാമത്തത്. നമ്മുടെ അവിടെ നിന്നല്ലേ തുടങ്ങി മൂന്നാമത്തെയാണ്.
ഓക്കെ
ഇവിടെ ദുർഗ, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ കായംകുളത്തുനിന്ന് കൊണ്ടുവന്ന ആളാണ്. വളരെ അവളെ ഈ ആളിനെയൊക്കെ കണ്ടാൽ ചെറിയ ഭയമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ തന്നെ നല്ല ഇണക്കമുള്ള ആളാണ്. അവളുടെ കുട്ടിയാണ് ഇവളുടെ കുട്ടി. അവിടെ കിടന്ന് ഓടുന്ന കുട്ടി അവളുടെ കുട്ടിയാണ്.
കോൺഗ്രസ്
ഇവളെ നമ്മൾ കായംകുളത്ത് കൊണ്ടുവന്നു. ഇവളുടെ ഇവളുടെ കുട്ടിയാണ് നമ്മുടെ നന്ദിയായിട്ട്. ഇത് ശരിക്കും നമ്മളുടെ കാങ്കറ എന്ന് ഇനത്തിൽപ്പെടുന്ന പശു പശുവാണ്. ഇത് നമ്മളുടെ കപിലയുടെ ആദ്യത്തെ കുട്ടിയാണ് ഇവള്. ഇവളെ ഇപ്പോൾ നമ്മൾ കുത്തിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നമുക്കിത് കാണാൻ പറ്റും. കഴിഞ്ഞ ഇതിൽ ഇവളുണ്ട് ആണ്. ഇത് നമ്മുടെ കൃഷ്ണ, നേരത്തെ ഒരു കൃഷ്ണ നമുക്കുണ്ട്. കൃഷ്ണയും കുട്ടിയും ഉണ്ടായിരുന്നു. അതിൻ്റെ കൃഷ്ണയുടെ കുട്ടിയാണ്. അവളെയും കുത്തിവെച്ചിരിക്കുകയാണ് ഇവിടെ കുട്ടി. അപ്പോൾ കൃഷ്ണയുടെ ഒന്നാമത്തെ കുട്ടി. ആ കൃഷ്ണയെ നമ്മൾ വേറെ നമ്മൾ തന്നെ ഒരു ഭക്ത ഡിവോട്ടിക്ക് നമ്മൾ കൊടുക്കുകയാണ്. നമ്മുടെ മുന്നിലത്തെ ശാല നമ്മുടെ നാലാമത്തെ ശാലയാണിത്. ഇവള് നമ്മുടെ വെച്ചൂറാണ്. വെച്ചൂറാണ് ഇവളുടെ കുട്ടി. ഇവിടെ ഓടി നടക്കുന്ന കറുത്ത കുട്ടി നമ്മുടെ വെച്ചൂർ ഇവളുടെ കാളക്കുട്ടിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ അതിലെ നമ്മൾക്ക് കഴിഞ്ഞ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഓടി നടന്ന ശങ്കരിയെ നമ്മൾ വിളിക്കുന്ന ഇവള് അമ്മയാവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഇവിടെ കൂടി നടന്നത് നമ്മളിപ്പോ അമ്മയാകാൻ പോകുന്നില്ലേ?
ഈ ശരിക്കും നമ്മുടെ വെച്ചൂരിനെ തന്നെ കുട്ടിയാണ് അവള്. ഇത് നമ്മളുടെ കപിലയാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയ ഭാഗ്യമായിട്ട് കിട്ടിയ കൃഷ്ണ ഇനത്തിൽപ്പെടുന്ന കപിലയാണിത്.
കപില, കൃഷ്ണ കപില.
ശരിക്കും കൃഷ്ണ കപിലയാണ്. വളരെ അപൂർവങ്ങളെ അപൂർവമായി മാത്രമേ വരാറുള്ളൂ എന്ന് പറയുന്നു. നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു സങ്കല്പത്തിൽ ആ ഒരു ക്ഷേത്ര സങ്കല്പത്തിൽ പോകുന്ന അമ്പലമാണ് നമ്മൾ. അതിൻ്റേതായിട്ടുള്ള ചട്ടവട്ടങ്ങളും ഭഗവാൻ വളരെ തൃപ്തനായി മുന്നോട്ട് പോകുന്നതാണ് സങ്കല്പം. ഒരുപാട് പേര് ഇത് കാണാൻ വരാറുണ്ട്. എനിക്ക് തോന്നുന്നു രാജീവിൻ്റെ ആദ്യകാല റീച്ചുകളിൽ വളരെ വലിയ റീച്ച് വന്ന ഒരു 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 കാലഘട്ടത്തിൽ രാജീവിൻ്റെ ഏറ്റവും വലിയ റീച്ച് വന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു.
അതെ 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 ഒരു വീഡിയോ ആണ്. അതെ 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 അതെ.
രണ്ടു വർഷം മുമ്പ് എങ്ങാണ്ട് രാജീവിനെ ഏറ്റവും
കാരണം കേരളത്തിലെ ഒരേ ഒരു ഗോക്കളുടെ അമ്പലം എന്ന് വേണേൽ പറയേണ്ടി വരും.
ആ രീതിയിൽ ഏറ്റവും വലിയ റീച്ച് വന്ന അമ്പലമാണ് ഇത്. ശരിക്കും നമ്മളുടെയും ശരിക്കും അങ്ങനെ എൻ്റെ ഒന്നാം നമ്മുടെ ഒന്നാമത്തെ വീഡിയോ രണ്ടാമത്തെ ഒന്നാമത്തെ വീഡിയോ ആണ് അല്ലേ?
ഒന്നാമത്തെ വീഡിയോ, ഒന്നാമത്തെ ഫസ്റ്റ് വീഡിയോ.
ഗോശാല കൃഷ്ണ ക്ഷേത്രത്തെ സംഘം ഈ ക്ഷേത്രത്തിന്റെ ഒന്നാമത്തെ വീഡിയോ രാജീവിന്റെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് രാജീവ് എന്നൊരു വീഡിയോ ആയിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ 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 അതെ.
കാരണം നമ്മളിവിടെ നമ്മുടെ ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. നമ്മളിവിടെ ഒരു പ്രത്യേകത, നമ്മളിവിടെ ഇവിടെ തന്നെ വളർത്തി നമ്മൾ പരമാവധി നമ്മളുടെ ഈ കുട്ടികളെ മാറ്റുന്നത് നമ്മൾ കൊടുക്കുന്നില്ല എന്നല്ല, നമ്മുടെ ക്ഷേത്രത്തിന് ഇതിനകത്ത് നമുക്ക് ഏകദേശം നിർത്താൻ കഴിയുന്ന നാല് പശുക്കളെയും കുട്ടികളെയും മാത്രം, പിന്നെ മൊത്തം പതിനാറ് പശുക്കളെ നമുക്കിവിടെ നിർത്താൻ പറ്റുക. അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെറിയ നമ്മുടെ പ്രസവം അതുപോലെ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് നമ്മൾ മാറ്റാറുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ ഈ മറ്റ് വിൽപ്പനകളും മറ്റു കുറവാണ്. പിന്നെ നമ്മൾ ക്ഷേത്രവിശ്വാസികളായ ആൾക്കാർ വരുന്ന സമയത്താണ് നമ്മൾ വളരെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് പശുക്കൾ മാത്രമാണ് നമുക്ക് ഈ കാലയളവിൽ നമ്മളിന്ന് മാറിയിട്ടുള്ളത്. അപ്പം അല്ലാതെ വന്നിട്ടുള്ള മുഴുവൻ പശുക്കളും കുട്ടികളും ഇവിടെ ഉണ്ട്. നമ്മൾ ഇവരെ കുട്ടികളെ നമ്മൾ കൊടുക്കുന്നില്ല, നമ്മളിവിടെ തന്നെയാണ്, നമ്മുടെ ഇവിടെ തന്നെ ഓടി നടന്ന് ഇവിടെ തന്നെ അവരെ പരിപാലിക്കുന്ന ഒരു സാഹചര്യമാണ്.
അപ്പൊ ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ.
നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മുടെ തമ്പാനൂർ ഇറങ്ങുകയാണെങ്കിൽ, നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നമുക്കൊരു ഒൻപത് പത്ത് കിലോമീറ്റർ ശ്രീകാര്യം എന്ന സ്ഥലത്ത് പ്രോപ്പറായിട്ട് ശ്രീകാര്യം എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ നമുക്കൊരു മഹാദേവൻ്റെ വലിയൊരു പ്രതിമ കാണാം. അതിനകത്താണ് ക്ഷേത്രം. എൻ എച്ച് അത് ഇപ്പം അത് എൻ എച്ച് മാറിയിട്ടുണ്ട്, നമ്മൾ സ്റ്റേറ്റ് ഹൈവേ ആണ്. പണ്ട് നമ്മുടെ എൻ എച്ച് ആയിരുന്നു. ഇപ്പോൾ കഴക്കൂട്ടം വഴി പോകുന്നതുകൊണ്ട് എൻ എച്ച് ആണ്. അല്ലെങ്കിൽ കഴക്കൂട്ടം വഴി നമ്മൾ നേരെ കഴക്കൂട്ടം വഴി വരികയാണെങ്കിൽ, ബസ് വരികയാണെങ്കിൽ കഴക്കൂട്ടത്ത് നിന്ന് നേരെ ശ്രീകാര്യം വഴി നമ്മൾ പോകുന്ന ആ റോഡ് വഴി വരികയാണെങ്കിലും ശ്രീകാര്യം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ, നൂറില്ല ഒരു അൻപത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ അമ്പലം കാണാം. അമ്പലത്തിൻ്റെ ആർച്ച് കാണാം, അതിനകത്താണ് അമ്പലം.